സൂയി ഞാൻ പോയിട്ട് ഇപ്പൊ അഞ്ചാറ് വർഷമായി സീരിയസ് ആയിട്ട്.
ആ.
ഞാൻ മൂന്ന് തവണ സൂവിന്റെ വാതിക്കെ ഡോർ തുറന്ന് ഇറങ്ങി നേരെ കാലെടുത്ത് അകത്ത് വെച്ച്.
ആ.
എൻട്രൻസിലോട്ട് പോകുമ്പോൾ എല്ലാവരോടും ഓടിക്കൂടും.
അര
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഉപ്പുമുളകിലെ കേശു കേശു എന്ന് പറയുമ്പോൾ അവന്റെ റിയൽ നെയിം സബിത്ത് അങ്ങനെ എങ്ങാണ്ടാണ്. എന്തായാലും കേശുമായി റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. ഇവ എന്തുവാടെ കാണിക്കുന്നത്, ആരെന്നാടേ ഇവന്റെ വിചാരം എന്നൊക്കെ തന്നെയാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. അപ്പൊ കേശുവിന്റെ ലേറ്റസ്റ്റ് ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. കേശുവും കേശുവിന്റെ അമ്മയും കൂടി ഇരുന്നിട്ടുള്ള ഇന്റർവ്യൂ. ഈ ഇന്റർവ്യൂവിലും കുറെ അധികം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ മറ്റേ അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രിയും കയറി കുട പിടിക്കും എന്നൊക്കെ പറയത്തില്ല, അതുപോലെ ആണ് ഇവന്റെ ഒരു പെരുമാറ്റവും. ഇവൻ അങ്ങ് എന്തോ വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആണ്, അതുകൊണ്ട് ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെയുള്ളൊരു സ്വയമേ ഉള്ളൊരു പൊങ്ങച്ചം ചിന്താഗതിയൊക്കെ ഇവനുള്ളതായിട്ടാണ് എനിക്ക് ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ ലൈഫിൽ എൻ്റെ അമ്മ മാത്രമാണ് എനിക്ക് എല്ലാത്തിനുമുള്ളത്, എനിക്ക് ഫ്രണ്ട്സ് ഒന്നും അങ്ങനെയില്ല എന്തൊക്കെ അഭിമാനത്തോട് പറയാണ്. സി, അമ്മ നമ്മുടെ എല്ലാം എല്ലാമാണ്, അമ്മയപ്പൻ. പക്ഷെ എന്ന് വെച്ചിട്ട് ഫ്രണ്ട്സ് ഇല്ലാതിരിക്കുന്നത് എന്തോ വലിയ സംഭവമാണ്, എന്തോ വലിയ അംഗീകാരമാണെന്നുള്ളത് പോലെ നീ സംസാരിക്കുന്നതിൽ പേഴ്സണലി എനിക്ക് യോജിക്കാൻ പറ്റിയില്ല. എന്തായാലും ഈ പറയുന്ന കേശുവിന്റെ ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഫ്രണ്ട്സിന്റെ കൂടെ ഉമ്മ ഇല്ലാണ്ടെങ്കിൽ
ഫ്രണ്ട്സ് ഇല്ലല്ലോ.
ഫ്രണ്ട്സ് ഇല്ല.
ഫ്രണ്ട്സ് ഇല്ല.
ഞാൻ ആകെപ്പാടെ സംസാരിക്കുന്ന മൂന്നോ നാലോ പേരുണ്ട്. ഒന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ക്ലാസ്സിലല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ അതായത് <clears throat> എനിക്ക് നമ്മുടെ പ്ലസ് വണ്ണിൽ സീറ്റ് മേടിച്ചു തന്ന ഒരു teacher, mini teacher, mini
teacher
ഉം.
ടീച്ചറിൻ്റെ മോള് മേഘാമറിയ, അവളോട്
ഉം.
ഇവർ ഒരുമിച്ച് പഠിച്ചതാ.
സംസാരിക്കും, ഒരുമിച്ച് പഠിച്ചതാണ്. ഇപ്പോൾ അവള് സയൻസ് ബാച്ച്.
ഉം.
പിന്നെ വേറൊരെണ്ണം അവനും സയൻസ് ബാച്ചിലെ അഗസ്റ്റിൻ എന്ന് പറഞ്ഞിട്ട് അവൻ.
ഉം.
പിന്നെ അഗസ്റ്റിൻ തന്നെയല്ലേ പേര്? ആ അതെ. ആ പിന്നെ ഐസൻ, ഞങ്ങളുടെ ക്ലാഷ് ഓഫ് ഫ്രണ്ട്സിലെ ഒരു ഗ്രൂപ്പിലുള്ള അവൻ.
ഉം.
പിന്നെ ബാക്കിയുള്ള എല്ലാം എൻ്റെ സെറ്റിലുള്ള എൻ്റെ അപ്പച്ചന്മാരാണ് എൻ്റെ ഫ്രണ്ട്സ്. അപ്പച്ചന്മാരല്ല, കുറച്ച് ചേട്ടന്മാരുണ്ട്, അവരൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയാനെങ്കിലും പറ്റുന്നത്.
ആ. ഉം.
ജസ്റ്റ് സംസാരിക്കുന്നവരെന്നെങ്കിലും പറയാം, അല്ലാതെ ക്ലോസ് ഫ്രണ്ട്സ് ഒന്നും പറയാനില്ല.
ഉം. ഉം.
അപ്പിക്കുഞ്ഞനായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ഒന്നും കാണത്തില്ല. ഫ്രണ്ട്സിന്റെ വാല്യൂ അറിയണമെങ്കിൽ നമുക്കൊരാപത്ത് വരണം. ഒരാപത്ത് വരുമ്പോൾ അവന്മാരുടെ വാല്യൂ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്സ് വാല്യൂ നമുക്ക് മനസ്സിലാവും. ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരുന്നിട്ട് കാര്യമില്ല. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, വഴിയെ പോകുമ്പോഴൊക്കെ കൈയെടുത്ത് കാണിക്കാൻ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ എനിക്കൊരു ആപത്ത് വന്നാൽ കൂടെ നിൽക്കാനോ കൂടെ കട്ടയ്ക്ക് നിൽക്കാനോ എനിക്ക് വിരലെണ്ണാവുന്ന നല്ല ഒന്നാം തരം നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ആ ഫ്രണ്ട്സിന്റെ വാല്യൂ നീയൊക്കെ മനസ്സിലാക്കണം. അല്ലാണ്ട് അമ്മ എന്ന് പറയുന്ന ഒരാൾക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മുടെ എല്ലാ കാര്യത്തിലും ചിലപ്പോൾ നമുക്ക് ഓടിയെത്താനും കാര്യങ്ങളൊക്കെ പറ്റിയെന്ന് വരത്തില്ല എന്ന് വെച്ചിട്ട് അവർ നമ്മളെ നോക്കത്തില്ല എന്നൊന്നുമല്ല. സീരിയസ്ലി നമ്മുടെ ലൈഫിൽ ഏറ്റവും വലുത് നമ്മുടെ അപ്പനും അമ്മയും തന്നെയാണ്. അത് കഴിഞ്ഞാൽ മറ്റാരുമുള്ളൂ. പക്ഷേ മറിച്ച് ഫ്രണ്ട്സ് ഒന്നും എനിക്ക് ഇല്ല എന്ന് പറയുന്ന നീ എന്തോ അഭിമാന പുരസ്കാരം നേടിയതുപോലെ സംസാരിക്കാതിരിക്കൂ കേട്ട കേശു. ഫ്രണ്ട്സിന്റെ വാല്യൂ അറിയണമെങ്കിൽ ആദ്യം അത് എന്താണെന്ന് അറിയണം, ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് അറിയണം. ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് അറിഞ്ഞാലേ ഫ്രണ്ട്സിന്റെ വാല്യൂ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്ന് കാണാൻ എന്തും പറഞ്ഞിട്ട് ആർക്കും പോകാൻ പറ്റൂടെ കേശു. കേശു കേശു ഒരു കേശു തന്നെ കേശു.
പത്താം ക്ലാസ്സാണ്. ഇനി നമ്മൾ നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു പോവാ. പ്ലസ് വൺ പ്ലസ് ടു വേറെ സ്കൂളാണ്.
ഉം.
ഇനി നിങ്ങൾക്ക് നിങ്ങൾ നീ എവിടെ വെച്ച് കാണും എങ്ങനെ കാണുമെന്നും പറ്റത്തില്ല, പ്രത്യേകിച്ച് നിനക്ക്. അപ്പം നീ ഈ ലാസ്റ്റാ, നീ ഇതിന് പൊയ്ക്കോ. ഇതുവരെ നീ ഒരു സ്കൂളിൽ നിന്ന് ടൂർ പോയിട്ടില്ല, സ്ഥലമൊക്കെ പോകുന്നുണ്ട് ശരിയാ, ഞാൻ പോവാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, അമ്മ വരണം.
ഉം.
എങ്ങനെയുണ്ട് ചേച്ചി? ഞാൻ വരാനോ? നിനക്ക് ഒറ്റയ്ക്ക് പൊയ്ക്കൂടെ?
മിടുക്കൻ. ഉം.
അത് ശരിയാവത്തില്ല, അമ്മ വന്നാലും ശരിയാവത്തില്ല. അവസാനം ഇവിടെ സംഭവം ഒരു ഗുണം ഉണ്ടായി, വീഗാലാൻഡായിരുന്നു.
ആ.
ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേന്ന് കയറിയാൽ മതിയായിരുന്നു. പിന്നെ വേറൊരു കോമഡി,
ഞാൻ വെറുതെ ടിക്കറ്റ് എടുത്ത് ഞാൻ പോയി അവിടെ പോയിരുന്നു.
സി, ഇവിടെ ഇവൻ എന്തോ അഭിമാനപൂർവ്വം പറയുന്നത് പോലെ അങ്ങ് പറയുകയാണ്. ഞാനൊക്കെ ഒരു കാരണവശാലും നമ്മളെ പാരന്റ്സ് മീറ്റിങ്ങിന് പോലും പാരന്റ്സ് വരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന ടീമാണ്. കാരണം നമ്മുടെ കുറ്റങ്ങൾ മൊത്തം വീട്ടിലറിയേ ആ ഒരു സെറ്റപ്പാ. അതും സ്കൂളിലൊന്ന് ടൂർ പോകുമ്പം ഒരിക്കലും നമ്മളെ പാരന്റ്സിനെ കൊണ്ടുപോകാൻ നമ്മൾ ആഗ്രഹിക്കത്തില്ല. കാരണം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അത് തന്നെയാണ് അതിന്റെ സത്യാവസ്ഥ, സ്കൂളിലെന്നാലും കോളേജിൽ നിന്നാലും. അതിപ്പോ പാരന്റ്സിനോട് ദേഷ്യമോ സ്നേഹക്കുറവൊന്നുമല്ല, നമുക്ക് ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യണമെങ്കിൽ പാരന്റ്സ് ആ സമയത്ത് അവിടെ ഇല്ലാതിരിക്കുന്നതായിരിക്കും ബെറ്റർ, അല്ലെ? അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവൻ പാരന്റ്സിനെ വിളിച്ചുകൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇവനെ ഒറ്റ ഒരുത്ത അടുപ്പിക്കൂലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവന്റെ ഈ ജാട അറ്റ് the peak ലെവലിന് ഒറ്റ മനുഷ്യൻ അവനെ അടുപ്പിക്കത്തില്ല. അത് വേറൊരു സത്യം. അതാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തോ പോലെ അഭിമാന പുരസ്കാരം പോലെ ഇരുന്ന് പറയുകയാണ്, എടേ അമ്മയടുത്ത് അപ്പൻ്റെ അടുത്ത് സ്നേഹം വേണം എന്ന് വെച്ചിട്ട് നമ്മൾ സ്കൂളിൽ നിന്ന് ടൂർ പോകുമ്പോഴും കോളേജിൽ നിന്ന് ടൂർ പോകുമ്പോഴും അവരെയും കൂടി കൊണ്ടുപോകുന്നത് വലിയ ഭയങ്കര ക്വാളിറ്റി ആയിട്ട് നീ പറയുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. അത് എൻജോയ് ചെയ്യേണ്ട സമയം തന്നെയാണ്. അവിടെ നമുക്ക് പാരന്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നേരെ എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്തായാലും ഇതിനുശേഷം വലിയ അഭിമാന പുരസ്കാരം അങ്ങ് പറയാണ്, ഞാൻ എന്തോ വലിയ സംഭവമാണ്, താര രാജാവാണെന്നുള്ള രീതിയിലൊക്കെ കേശു സംസാരിക്കുകയാണ്. മോഹൻലാലും മമ്മൂട്ടിക്കും പോലും ഇല്ലാത്ത ജാടയാണ് കേശുവിന്. എന്തായാലും കേൾക്കാം.
വേറൊരു സംഭവം അവിടെ ഉണ്ടായി. ഞാൻ പോയില്ലായിരുന്നെങ്കിൽ പെട്ടു.
ഞങ്ങളെ ടീച്ചേഴ്സ് പാവം പിടിച്ചവർ എയറിലായിരുന്നു തന്നെ.
ഉം.
സ്കൂൾ
നമ്മളെ ഹാൻഡിൽ ചെയ്യണമെങ്കിലേ, അതായത് ഇപ്പം നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ നമ്മൾ നോർമൽ ഒരാളെ സന്തോഷം തന്നെ ഫോട്ടോ എടുക്കാൻ വരും, സംസാരിക്കും, അങ്ങനെ.
ഓ ഹാ. ഓ ഓക്കെ.
അപ്പോൾ
സ്കൂൾ സ്കൂൾ ബസ് നിറയെ വേറെ സ്കൂളിൽ നിന്ന് കുട്ടികളുണ്ടായിരുന്നു.
പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇന്റർസെക്ട് ആകുമ്പോൾ നമ്മുടെ പിള്ളേർക്ക് കളിക്കാനും പറ്റാതാവും, എന്നെ സേഫ് ചെയ്ത് നിർത്തുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് മൂവ് ചെയ്യാനും പറ്റാതാവും.
ഉം. ആ ഹാ ഹാ ഹാ.
അങ്ങനെ ഒരു വിഷയം കൂടെ വരും.
യാ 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 കുറച്ച് ബ്ലാക്ക് ഹെഡ്സിനെയൊക്കെ സൈഡിൽ നിർത്തിക്കൊണ്ട് കേശു പോവേണ്ടതായിരുന്നു. മറ്റേ രണ്ട് സൈഡിൽ നിന്ന് രണ്ട് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വിട്ടിട്ട് ഫുള്ള് മറ്റേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്ത് ജാടയാടാ ഇത്! ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർക്ക് ജാട അറ്റ് പീക്ക് ലെവല്? അശ്ശി, വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു സംസാരം കേട്ടപ്പോൾ. ഇത് അഹങ്കാരം, ജാട, അതൊക്കെ എടുത്തങ്ങ് വെച്ച് തരാൻ പറ്റുന്ന ഒരു ലേബലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ പേരിൽ നീ എന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല.
ശിവാനിയൊക്കെ ആയിട്ട് പോകുമായിരുന്നു.
ആഹാ.
രണ്ടുപേരും ലാസ്റ്റ് കരഞ്ഞോണ്ട് വന്നിട്ടുണ്ട്.
ഒന്നിനും കയറാൻ പറ്റില്ല. നമ്മൾ പോയിട്ടേ ഇങ്ങനെ കണ്ടിട്ട്, അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് കണ്ടിട്ട്
ഓ.
എന്തിനാ തിരുവനന്തപുരം സൂവില്
കയറാൻ പറ്റില്ല.
ആ.
അമ്മേ സൂയി ഞാൻ പോയിട്ട് ഇപ്പൊ അഞ്ചാറ് വർഷമായി സീരിയസ് ആയിട്ട്.
ആ.
മാത്രല്ല
ഞാൻ മൂന്നാവണ സൂവിന്റെ പാതിക്കെ ഡോറ് തുറന്ന് ഇറങ്ങി നേരെ കാലെടുത്ത് അകത്ത് വെച്ച്
ആ.
എൻട്രൻസിലോട്ട് പോകുമ്പോൾ എല്ലാവരോടും ഓടിക്കൂടും.
അരമണിക്കൂർ അവിടെ തന്നെ നിന്ന്. ഇനി അങ്ങോട്ട് കയറിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോ ഞങ്ങൾ അതേപോലെ ശരി ചേട്ടാ, അപ്പൊ എല്ലാവർക്കും ബൈ.
ഉം.
കുറെ പേര് ഫോട്ടോ എടുത്തു. അവര് സൂയി വന്നാൽ മുതലായി വാ പോവാ സൂയി കയറണം, അവരെല്ലാവരും എന്നോട് ഇറങ്ങി.
അല്ല, ഞാൻ ആലോചിക്കുന്നത് ഇവനെ കാണുമ്പോ ഇത്രമാത്രം ആരുടെ ഓടിപ്പോകാൻ കിടക്കുന്നത്, ഇത്രയ്ക്കും ആരുടെ? കണ്ട അവന്റെ അഹങ്കാരം. നിങ്ങളൊക്കെ ഓടിപ്പോകുന്നത് കൊണ്ട് അവന്റെയൊക്കെ അഹങ്കാരം ഈ കേൾക്കേണ്ട ഗതികേട് വന്നു. ഒരു പട്ടിക്കുഞ്ഞു പോലും മൈൻഡ് ചെയ്യാതിട്ടിരുന്നെങ്കിൽ ഇതൊന്നും ആരും കേൾക്കേണ്ടി വന്നിട്ടില്ലായിരുന്നു. ഹോ, അവൻ സൂവിൽ പോയി കാല് വെച്ചത് ഓർമ്മയുള്ള ആൾക്കാരെല്ലാം കൂടി വളഞ്ഞുകൂടി ഞാൻ കാല് താത്ത് വെച്ചത്. പക്ഷെ എന്ത് ഫ്ലാറ്റായിട്ട് അഹങ്കാരം അറ്റ് the peak. എൻ്റെ പൊന്നമ്മേ, നിങ്ങൾ അടുത്തിരുന്നും കൊണ്ട് അവനെ ഇത് പീക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് വിടാതെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊടു. ഭൂമിയോളം താന്ന് നിൽക്കാൻ പറ. അല്ലെങ്കിൽ ഒരിടത്തും എത്തത്തില്ല, ഒരിടത്തും എത്തത്തില്ല. ഷുവർ ഷോർട്ടായിട്ടുള്ള കാര്യമാണ്. പറഞ്ഞ് മനസ്സിലാക്കിക്കൊടു മോനെ എന്നാ എനിക്ക് പറയാനുള്ളത്.
ആർട്ടിസ്റ്റുകൾക്കൊക്കെ സെലിബ്രിറ്റീസിനൊക്കെ ഒരു സംഭവിക്കുന്നത്.
പക്ഷെ അതൊരു രസമാണ്, നമ്മുടെ മനസ്സിനൊരു കുളിർമയാണത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മളോട് ആലോചിക്കണം, എത്രയോ കുട്ടികളവിടെ വരുന്നു. അപ്പൊ അതൊരു ഭാഗ്യമല്ലേ, അവരെ ആരും തിരിച്ചറിയുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവരോടൊപ്പം ചെന്ന് നിന്ന് ഒന്ന് തൊടാനും മിണ്ടാനും ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ. അതൊരു വലിയ സന്തോഷമുള്ളൂ.
ഉം.
ഇപ്പൊ എല്ലാം കൂടെ ഒരുമിച്ചൊന്നും കൊടുക്കൂല. ഒരു സൈഡിൽ നഷ്ടം സഹിച്ചാലേ ഇങ്ങേ സൈഡിൽ ലാഭം കിട്ടും, എന്നാലേ
ഉം.
അത്രേ ഉള്ളൂ.
ത്രാസ് തുലനം ചെയ്ത് പോകത്തുള്ളൂ.
എൻജോയ് ചെയ്യാറുണ്ടോ ഇതൊക്കെ?
പിന്നെ അതൊക്കെ പറയാനുണ്ട്.
ഉം.
ഓ, ജാട അറ്റ് the peak ലെവലല്ലേ, സ്വാഭാവികമായിട്ട് എൻജോയ് ചെയ്യും. എടാ, ഞാൻ നിന്നെ പോലെ വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല, പക്ഷെ പുറത്ത് പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്നിട്ട് യൂട്യൂബർ അല്ലേ, വീഡിയോ ചെയ്യണല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് വളരെ സന്തോഷമാണ്. നമ്മൾ അവർ സംസാരിക്കും, നമ്മൾ സംസാരിക്കും, അങ്ങ് പോകും. അല്ലാണ്ട് നിന്നെ പോലെ അവൻ്റെ കാല് വെളിയിൽ വെച്ചപ്പം ആൾക്കാർ കൂടി, കാലെടുത്ത് അകത്ത് വെച്ചപ്പം വീണ്ടും ആൾക്കാർ കുറഞ്ഞ്, എന്ത് പാടാ. തള്ളി മറിക്കുന്നതാണെങ്കിൽ അങ്ങ് തള്ളി മറിച്ചെന്ന് പറ. ചുമ്മാ ഇങ്ങനെ ജാടയൊന്നും കാണിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. ആരോ എന്നുള്ളൊരു വിചാരം ആദ്യം എടുത്ത് തറയിട്. മോഹൻലാൽ മമ്മൂട്ടിക്കൊന്നും ഇല്ലാത്ത ജാടയാണ് കേശുവിന്. ഉം.
ഇപ്പൊ നാളെ പ- പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ആരും വന്ന് കൂടെ നിന്ന് ഫോട്ടോ എടുത്തില്ലെങ്കിൽ വിഷമം വരാൻ സാധ്യത.
വരും. പിന്നെ വിഷമമൊന്നാ, കിളിയും കിളിക്കൂടും പറന്നു പോവില്ലേ
ഉറപ്പായിട്ടും.
ഏഹ്.
നമ്മളിങ്ങനെ പെട്ടെന്നേ. അയ്യോ എന്താ പറഞ്ഞു, എവിടുന്നോ ഒരു ഭയങ്കര ഒരു പ്രഷർ ഇങ്ങനെ നിൽക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ മനസ്സിൽ.
ആ. ഉം.
സത്യം പറഞ്ഞാൽ ആരും ഫോട്ടോ എടുക്കാൻ പോകരുത്. അപ്പോഴെങ്കിൽ ഈ അഹങ്കാരമൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് കുറഞ്ഞു വീണോളും. എന്ത് പാടാ. ഇവന്റെ ഇന്റർവ്യൂ കണ്ടപ്പോൾ തന്നെ ഞാൻ ഇത്രയേ ഉള്ളൂ അല്ലേ, ഇത്രയും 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 തരം താഴ്ന്ന ലെവലിലായി പോയല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. അവന് ഫ്രണ്ട്സ് ആരും വേണ്ട. എനിക്ക് വിരലെണ്ണാവുന്ന ഫ്രണ്ട്സ് പോലും ഇല്ല, ആരും ഇല്ല. പിന്നെ കണ്ടാവാ അവിടെ ക്ലാഷ് ഓഫ് ക്ലാൻസ് കളിക്കണ ആരോ ഉണ്ട് പേരിന്. എന്തോ ഒരു അഭിമാനത്തോട് പറയുകയാണ്, എടാ നിന്നെ ഫ്രണ്ട്സായിട്ട് ആരും അംഗീകരിക്കുന്നില്ല, എടുക്കുന്നില്ലെങ്കിൽ അത് നിന്റെ ഈ ജാട തന്നെയാണ്. അതാദ്യം മനസ്സിലാക്കുക. ഒരു മനുഷ്യന് പോലും നിന്നെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് നിന്റെയൊക്കെ ജാട എന്ന് പറയുന്ന സാധനം കൊണ്ട് തന്നെയാണ്. അതെന്ന് എടുത്ത് താഴെ വയ്ക്കും, അന്ന് ഫ്രണ്ട്സൊക്കെ ആവും. അല്ലാണ്ട് നിന്നെ ഒന്നും അടുപ്പിക്കാത്തതാണ്, അല്ല നീ ഒന്നും ആരെ അടുപ്പിക്കാത്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേശു. കുറച്ച് പയ്യനാണ് നീ. ഇത്രയും ജാടയായിട്ടാണ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒരിടം എത്തത്തില്ല. ഞാൻ ഷുവർ ഷോട്ട് സീൽ അടിച്ചു തരാം, ഒരിടം എത്തത്തില്ല. അവൻ്റെയൊക്കെ ജാട, ഇവൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എൻ്റെ പൊന്നാൻറ്റി നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അവൻ്റെ ജാടയ്ക്ക് ഒപ്പം നിന്ന് സീലടിച്ചുകൊണ്ട് നിൽക്കാണ്ട് പറഞ്ഞ് മനസ്സിലാക്കുക. ഭൂമിയോളം താന്ന് തറയിൽ നില്ലെന്ന്, എങ്കിലേ നന്നാവത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടണം.